എല്ലാവർക്കും Siyu's Lifestyleൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ ലാഗോ ഡ്രിങ്കിങ് വാട്ടർ കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസിയാണ്. Door to door marketing and സെയിൽസിൽ experience ഉള്ള ഒരാളിനെയാണ് നോക്കുന്നത്. മന്ത്ലി ടാർജറ്റ് ഉണ്ടായിരിക്കും. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. പവർ പോയിൻറ്റ് പ്രസൻറ്റേഷൻ എല്ലാം അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. അടുത്ത വേക്കൻസി കാഷ്യർ കം അസിസ്റ്റൻറ്റ് അക്കൗണ്ടൻ്റ് വേക്കൻസിയാണ്. ക്വാളിഫിക്കേഷൻ BCom degree ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. അക്കൗണ്ടിങ്ങിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. അതുകൂടാതെ accounting software, spreadsheet software, financial computer application ഇതെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒരുപാട് പേര് അക്കൗണ്ടൻ്റ് ഫ്രഷേഴ്സിൻ്റെ വേക്കൻസി ഉണ്ടോ എന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചിരുന്നു. നല്ലൊരു അവസരമാണ്, വളരെ നല്ല കമ്പനിയുമാണ്. പ്രധാനപ്പെട്ട റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് cash collection, maintain proper documentation, recording entries, voucher preparing, petty cash handling ഇതെല്ലാമാണ് അക്കൗണ്ടൻ്റ് ഡ്യൂട്ടീസായിട്ട് പറഞ്ഞിരിക്കുന്നത്. അടുത്ത വേക്കൻസി ഇലക്ട്രീഷ്യൻ കം പ്ലംബറുടെ വേക്കൻസിയാണ്. പ്ലാന്റിലുള്ള pumps, motor, control panel, instrumentation ഇതിൻ്റെ എല്ലാം ഇൻസ്റ്റാളിംഗ്, മെയിൻറ്റെയിനിങ്, റിപ്പയറിംഗ് ഇതെല്ലാം അത്യാവശ്യം അറിഞ്ഞിരിക്കണം. അതുകൂടാതെ ഇലക്ട്രിക്കിൻ്റെയും പ്ലംബിങ്ങിൻ്റെയും ബേസിക് നോളജ് എല്ലാം അറിയുന്നവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. Company visa, medical expense, accommodation ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ careers@lagodrinks.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. റാസൽ ഖൈമയിലുള്ള സ്റ്റീൽ ഇൻഡസ്ട്രിയൽ കമ്പനിയിലേക്ക് സ്റ്റീൽ ഡ്രാഫ്റ്റ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനാണ് അവസരമുള്ളത്. മിനിമം 1 മുതൽ 2 വർഷത്തെ steel dealing and preparing GI ഡ്രോയിങ്സിൽ experience ഉള്ള ഒരാളിനെയാണ് നോക്കുന്നത്. ഓട്ടോ കാഡ് അത്യാവശ്യം അറിഞ്ഞിരിക്കണം. അതുകൂടാതെ ടെൽക്ക മോഡലിങ്ങും ഡീറ്റെയിൽഡായിട്ട് അറിഞ്ഞിരിക്കണം. സാലറി നിങ്ങളുടെ ഇൻ്റർവ്യൂ സമയത്ത് എക്സ്പീരിയൻസിട്ടായിരിക്കും വരുന്നത്. താല്പര്യമുള്ളവർ 056 175 4200 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക.
ദുബായിലെ ഒരു അപ്പാർട്ട്മെൻറ്റിലേക്ക് സ്ഥിരമായി നിൽക്കാൻ താല്പര്യമുള്ള ഒരു മെയിൽ കെയർ ടേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. 30 വയസ്സിന് താഴെയുള്ളവരാണ് ഇതിന് അപ്ലൈ ചെയ്യേണ്ടത്. രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് മാത്രം മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്യുക. 0564573317 എന്ന നമ്പറിലോ 0527148656 എന്ന നമ്പറിലോ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ടെലി മാർക്കറ്റിംഗ് സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ലേഡീസിനാണ് അവസരമുള്ളത്. ഹസ്ബൻഡ് വിസയിലോ ഓൺ വിസയിലോ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. നല്ല സാലറിയും ഇൻസെൻറ്റീവും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0503227125 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. അലൈനിലുള്ള ഒരു സ്കൂളിലേക്ക് ഫീമെയിൽ നഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 6000 ദിറംസാണ്. സ്കൂൾ ടൈമിംഗ് ആയിരിക്കും ഡ്യൂട്ടി വരുന്നത്. 2.5 ദിവസം ആഴ്ചയിൽ ഓഫ് ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 062825 41633 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. അജ്മാനിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. കേഷ്യറുടെ വേക്കൻസിയാണ്. മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാം. അടുത്ത വേക്കൻസി ഡെലിവറി ബോയുടെ വേക്കൻസിയാണ്. റെസ്റ്റോറൻറ്റ് മേഖലയിൽ മുൻപരിചയമുള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0545923251 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കമ്പനിയിലേക്ക് അഡ്വർടൈസിംഗ് പ്രൊഫഷണൽസിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ ഫീൽഡിൽ മുൻപരിചയമുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0503227125 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. അലുമിനിയം ഫാബ്രിക്കേഷൻ ഫോർമാൻ, സാലറി 4000 ദിറംസാണ്. എക്സ്പീരിയൻസ് അനുസരിച്ചിട്ട് വ്യത്യാസമുണ്ടാകും. അടുത്ത വേക്കൻസി സ്റ്റീൽ ഫാബ്രിക്കേഷൻ ഫോർമാൻ്റെ വേക്കൻസിയാണ്. സാലറി 4000 ദിറംസും നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചിട്ട് സാലറിയിൽ വ്യത്യാസം ഉണ്ടാവുകയും ചെയ്യും. കാൻഡിഡേറ്റ്സ് ഇപ്പോൾ UAE-യിലുള്ളവർ ആയിരിക്കണം. മിനിമം 2 വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഒരുപാട് പേര് സ്റ്റീൽ ഫാബ്രിക്കേഷൻ ഫോർമാൻ്റെയും അലുമിനിയം ഫാബ്രിക്കേഷൻ ഫോർമാൻ്റെയും വേക്കൻസി വെച്ച് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു. ഉടൻ തന്നെ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. താല്പര്യമുള്ളവർ hr@litcouae.com എന്ന ഇമെയിൽ ഐഡിയിലോ 0505862115 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവറുടെ വേക്കൻസിയാണ്. നാല് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അടുത്ത വേക്കൻസി ബൈക്ക് റൈഡറുടേതാണ്. മൂന്ന് വേക്കൻസികളുണ്ട്. ഒരുപാട് പേര് UAE driver licence ഉള്ള ഒരുപാട് പേര് ഡ്രൈവറുടെ വേക്കൻസി ഉണ്ടെന്ന് വെച്ച് മെസ്സേജ് അയച്ചിരുന്നു. പെട്ടെന്ന് തന്നെ ഈ ഒരു അവസരത്തിൽ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഏജ് ലിമിറ്റ് 23-നും 38-നും ഇടയിലുള്ളവരായിരിക്കണം. ജോബ് ലൊക്കേഷൻ ദുബായിലാണ് വരുന്നത്. സാലറി 2000 ദിറംസും കമ്മീഷനും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0547937126 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ടുള്ള ജോബുകളാണ് കൂടുതലും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഇതിനകത്ത് ഏത് ജോബാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് പ്രത്യേകം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ അത്തരം ജോബുകൾ നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് കാഷ്യറുടെ വേക്കൻസിയാണ്. സാലറി 1300 ദിറംസും ഫുഡ്, അക്കോമഡേഷൻ, വിസ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു വർഷത്തെ എക്സ്പീരിയൻസ് മാത്രമാണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം ഇതിന് അപ്ലൈ ചെയ്യാൻ. താല്പര്യമുള്ളവർ 0568265612 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസി മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസിയാണ്. സാലറി 3000 ദിറംസ് മുതൽ 4000 ദിറംസ് വരെയും പെട്രോൾ അലവൻസും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ദുബായിലാണ് വർക്ക് ലൊക്കേഷൻ വരുന്നത്. മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. സ്വന്തമായി വിസയും കാറും നിർബന്ധമായി ഉണ്ടായിരിക്കണം. സർവീസ് ചാർജൊന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ല. താല്പര്യമുള്ളവർ 05859327 ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ അമാൽഗം ഗ്രൂപ്പ് ഓഫ് കമ്പനീസിലേക്ക് ഒരുപാട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. വർക്ക് ലൊക്കേഷൻ ദുബായിലും ഉമ്മുൽഖുവൈനിലുമായിട്ടാണ് വരുന്നത്. പ്രധാനപ്പെട്ട വേക്കൻസികൾ: ലൈറ്റ് ആൻഡ് ഹെവി ഡ്രൈവേഴ്സ് 6 vacancy. Salary 1700 മുതൽ 2600 ദിറംസ് വരെയാണ്. അടുത്ത vacancy crane operator with heavy or light ഡ്രൈവറുടെ വേക്കൻസിയാണ്. ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. 3000 മുതൽ 3500 ദിറംസ് വരെയാണ് സാലറി. 2 വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അടുത്ത വേക്കൻസി ജൂനിയർ എസ്റ്റിമേറ്ററുടെ വേക്കൻസി. ഒരു വർഷത്തെ UAE experience ഉണ്ടാവണം. 2 വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സാലറി 2000 മുതൽ 2500 ദിറംസ് വരെ ആയിരിക്കും. അടുത്ത വേക്കൻസി ഓഫീസ് എഞ്ചിനീയറുടെ വേക്കൻസിയാണ്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിഗ്രിയും നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. സാലറി സ്റ്റാർട്ടിംഗ് 2000 മുതൽ 3000 ദിറംസ് വരെയാണ്. അടുത്ത വേക്കൻസി ഓട്ടോകാഡ് ഡ്രാഫ്റ്റ്മാൻ്റെ വേക്കൻസിയാണ്. ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. സാലറി 1500 മുതൽ 2500 ദിറംസ് വരെയാണ്. അടുത്ത വേക്കൻസി കോറൽ ഡ്രോ ഡിസൈനറുടെ വേക്കൻസി. മിനിമം ഒരു വർഷത്തെങ്കിലും UAE experience വേണം. 2 വേക്കൻസികളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. സാലറി 1300 മുതൽ 1700 ദിറംസ് വരെയാണ്. അടുത്ത വേക്കൻസി ക്വാളിറ്റി എഞ്ചിനീയറുടെ വേക്കൻസിയാണ്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിഗ്രിയും നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലും ഉണ്ടായിരിക്കണം. സാലറി 2000 മുതൽ 3500 ദിറംസ് വരെയാണ്.
താല്പര്യമുള്ളവർ estimation1@amalgamuae.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. റാസൽ ഖൈമയിലുള്ള ഒരു ബേക്കറിയിലേക്ക് വാൻ സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ബേക്കറിയിലോ റോസ്റ്ററി കമ്പനിയിലോ UAEയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. മിനിമം 2 വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അജ്മാൻ, റാസൽ ഖൈമ, ഫുജൈറ, ഉമ്മുൽ ഖുവൈൻ എന്നീ സ്ഥലങ്ങളായിരിക്കും റൂട്ട് വരുന്നത്. UAE driving ലൈസൻസിനൊപ്പം മാനുവൽ ഡ്രൈവിംഗ് ലൈസൻസ് ആണ് ആവശ്യമായിട്ടുള്ളത്. താല്പര്യമുള്ളവർ 0507028861 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ അലുമിനിയം ഫാബ്രിക്കേഷൻ കമ്പനിയിലേക്ക് അലുമിനിയം ഫാബ്രിക്കേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. സ്വന്തമായി വിസയുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഈ ആഴ്ച തന്നെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം ഇതിന് അപ്ലൈ ചെയ്യാൻ. താല്പര്യമുള്ളവർ 0545441339 എന്ന നമ്പറിൽ ഉടൻ തന്നെ മെസ്സേജ് അയയ്ക്കുക. ദുബായിലും ഷാർജയിലും അബുദാബിയിലുമുള്ള ബ്രാഞ്ചുകളിലേക്ക് വാൻ സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. FMCG food സെയിൽസിൽ ജോലി ചെയ്ത എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഡ്രൈവേഴ്സ് ദയവ് ചെയ്തിരുന്ന് അപ്ലൈ ചെയ്യരുത്. വാൻ സെയിൽസ്മാൻ്റെ വേക്കൻസിയാണിത്. അതുകൂടാതെ ദുബായ്, ഷാർജ, അബുദാബി എന്നീ റൂട്ടുകൾ നന്നായി അറിഞ്ഞിരിക്കണം. എക്സ്പീരിയൻസ് നിർബന്ധമായി ഉണ്ടായിരിക്കണം. കഫ്തേരിയ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0554013789 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ എം സ്റ്റാർ ലോജിസ്റ്റിക്സ് കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. വളരെ വലിയ കമ്പനിയാണ്. നല്ല പാക്കേജൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. മിനിമം 3 മുതൽ 4 വർഷത്തെ UAE outdoor സെയിൽസുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ബാച്ചിലർ ഡിഗ്രി ഉണ്ടായിരിക്കണം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലും ഉണ്ടായിരിക്കണം. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം ഇതിന് അപ്ലൈ ചെയ്യാൻ. CV അയക്കേണ്ടത് sm@mstarlogistics.com എന്ന ഇമെയിൽ ഐഡിയിലാണ്. ദുബായിലെ ധനൂബ് ഹോസ്പിറ്റാലിറ്റി ഗ്രൂപ്പിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി സെയിൽസ് മാനേജറുടെ വേക്കൻസിയാണ്. മിനിമം 5 മുതൽ 10 വർഷത്തെ ഹോസ്പിറ്റാലിറ്റി സപ്ലൈസ് സെയിൽസിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അടുത്ത വേക്കൻസി ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസിയാണ്. 3 മുതൽ 5 വർഷത്തെ ഹോസ്പിറ്റാലിറ്റി എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ recruitment@aldanoob.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ ആസ്റ്റർ ഫാർമസിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ന്യൂട്രീഷൻ കൺസൾട്ടൻ്റെയും ബ്യൂട്ടി അഡ്വൈസറുടെയും വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. മിനിമം ഒരു വർഷത്തെ ബ്യൂട്ടി, ന്യൂട്രീഷൻ ആൻഡ് ഫാർമസ്യൂട്ടിക്കൽ സെയിൽസിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. അറബിക്, റഷ്യൻ, ചൈനീസ് എന്നീ ഭാഷകൾ അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ഗൂഗിൾ ഫോം വഴി ആപ്ലിക്കേഷൻ അയക്കേണ്ടതാണ്. എല്ലാ വിവരങ്ങളും കൃത്യമായിട്ട് നിങ്ങൾ ഫില്ല് ചെയ്താണ് അയക്കേണ്ടത്.
ദുബായിലെ മദീന മാളിലുള്ള സ്റ്റൈൽ ആൻഡ് സ്മാർട്ട് ജെൻ സലൂണിലേക്ക് ഹെയർ സ്റ്റൈലിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസവും കമൻറ്റ് വഴി ആരോ ഹെയർ സ്റ്റൈലിസ്റ്റിൻ്റെ വേക്കൻസി എന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചിരുന്നു. നല്ലൊരു അവസരമാണ്. കോൺടാക്റ്റ് ചെയ്യേണ്ടത് 0581485916 എന്ന നമ്പറിലോ 0528891477 എന്ന നമ്പറിലോ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസി അജ്മാനിലേക്കാണ്. അജ്മാനിലെ ഒരു കമ്പനിയിലേക്ക് ഹെൽപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 1000 ദിറംസും ഓവർ ടൈമും റൂമും വിസയും ഉണ്ടായിരിക്കും. ഒരുപാട് പേര് ഹെൽപ്പറുടെ വേക്കൻസി എന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചിരുന്നു. ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. താല്പര്യമുള്ളവർ 0542470076 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. നിങ്ങൾ കമൻറ്റ് വഴി ചോദിച്ചിട്ടുള്ള ഏകദേശമുള്ള ഒഴിവുകളെല്ലാം ഇതിനകത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ഒഴിവുകൾ വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക. ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.